ഇവരുടെ കഷ്ടപ്പാടുകളുണ്ടായിരുന്നു. ഇവർക്കുള്ള നന്ദി അറിയിക്കുന്നു. പിന്നെ ഒരാളെ നമ്മൾ രക്ഷക രക്ഷകയുടെ റോളിൽ ഈ സിനിമയിലെത്തിയ ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട്. ആളുടെ പേര് വിൻസി അലോഷ്യസ് എന്നാണ്. ചിഞ്ചു റാണിയുടെ ശബ്ദം കൊടുത്തത് വിൻസി അലോഷ്യസ് ആണ്. ചിഞ്ചു വളരെയധികം നന്നായി പെർഫോം ചെയ്തു. അപ്പം നമുക്ക് ഡബ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു ഓപ്ഷൻ എടുക്കാം, ഒന്ന് ചെയ്തു നോക്കാം എന്ന ഇതിൽ ഞങ്ങൾ വിളിച്ചതാണ് വിൻസിയെ. അപ്പോൾ വിൻസി ചോദിച്ചത്, ചേട്ടാ എത്ര ദിവസത്തേക്കുള്ള ഡ്രസ്സാണ് എടുക്കണ്ടേ എന്ന് മാത്രമാണ് വിൻസി ചോദിച്ചുള്ളൂ. പിന്നെ ഇവിടെ വിൻസി വന്ന് ഡബ്ബിങ് ചെയ്ത് ഡബ്ബിങ് ഇത്രയും മനോഹരമാക്കിയത്, മനോഹരമാണെന്ന് മനസ്സിലാക്കിയത് വിൻസി വന്ന് വളരെ അടിപൊളിയായിട്ട് ചെയ്തിട്ട് പോയി. വിൻസിക്കുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. ഇവിടെ ഒരാൾ എൻ്റെ പേര് പറഞ്ഞില്ലല്ലോ എന്ന് വിഷമിച്ചിരിപ്പുണ്ട്. അത് ഗായത്രിയാണ്. സൗണ്ട് എഞ്ചിനീയർ ഗായത്രിയാണ്. മലയാള സിനിമയെന്നല്ല, തെന്നിന്ത്യൻ സിനിമയിൽ സൗണ്ട് എഞ്ചിനീയർ ആയിട്ടുള്ള ഡബ്ബിംഗ് എഞ്ചിനീയറായിട്ട് ഒരേ ഒരാളേ ഉള്ളൂ വനിത എന്നാണ് ഗായത്രി അവകാശപ്പെടുന്നത്. അത് ഗായത്രിയാണ്, ഇവിടെ ഇരിപ്പുണ്ട്. ഗായത്രിയാണ്. ഈ സിനിമയിൽ നമ്മളൊരു അഞ്ചോ ആറോ പേരെയൊക്കെയാണ് അറിയുന്ന ഫേസുകൾ ഉപയോഗിച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ഓഡിഷൻ ചെയ്ത് ആ ഏരിയയിലുള്ള ആളുകളൊക്കെ തോന്നുന്ന രീതിയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഡബ്ബിങ്ങിന് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും. അതെല്ലാം ക്ലിയർ ചെയ്ത് ഒരു ആക്ടറെ പോലെ പെരുമാറി ആ ഡബ്ബിങ് പൂർണ്ണമാക്കിയത് ഗായത്രിയാണ്. അതുപോലെ.